ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉത്രാടദിന ആശംസകൾ. ഇന്നത്തെ ഡേ ഇൻ ലൈഫിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ചു. ഇന്ന് ചേട്ടന്റെ birthday ആണ്. അപ്പം ചേട്ടൻ സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചേട്ടന് ഇപ്പം തന്നെ കൊടുക്കാം. ആളും മോനും കൂടി കിടന്ന് ഉറങ്ങിയാണ് റൂമിൽ. നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം. വലിയ ഗിഫ്റ്റൊന്നുമല്ല, എനിക്ക് പറ്റിയൊരു ചെറിയ ഗിഫ്റ്റാണ്. ചേട്ടാ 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 ചേട്ടാ, ഏ എണീച്ചാണ്, അമ്പലത്തിൽ പോണ്ടേ? വാ ആദിക്കുട്ടാ, അമ്മ ഇന്നലെ പറഞ്ഞില്ലേ അമ്പലത്തിൽ പോണോന്ന്? എണീച്ചേ, എടേ എണീര്, ഇങ്ങോട്ട് നോക്ക്. Happy birthday to you. ഇതാ ഷീറ്റ് വേണ്ട, എണീര്, നമുക്ക് എണീക്ക്. അച്ഛൻ അമ്മ ഒരു ഗിഫ്റ്റ് വാങ്ങി ആദിക്കുട്ടാ ബർത്ത്ഡേക്ക്.
Thank you.
അത് നോക്ക്, എന്താണ് നോക്ക്, തുറക്ക് വേഗം. വലിയ ഗിഫ്റ്റൊന്നും അല്ല, കൈച്ചെയിൻ ഉണ്ടായിരുന്ന പൊട്ടിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചിട്ട് കൈച്ചെയിൻ വാങ്ങാമെന്ന്. വെള്ളിയുടെ ഉണ്ടായിരുന്ന പൊട്ടിപ്പോയതല്ല, കളഞ്ഞു പോയി, പൊട്ടി കളഞ്ഞു പോയി. ഇഷ്ടപ്പെട്ടാ?
Super super.
ഇഷ്ടപ്പെട്ടില്ലേ? Okay, അപ്പം ഇനി thank you.
Thank you.
Okay okay, ഇനി നമുക്ക് അമ്പലത്തിൽ പോയി റെഡിയായി അമ്പലത്തിൽ പോണ വീഡിയോസൊക്കെ കാണാം കേട്ടോ. നമ്മളന്ന് റൂമിലിട്ടത്
അപ്പോൾ ഇന്ന് ഉത്രാടമായിട്ട് എന്റെ birthday യും കൂടിയാണ്. അപ്പോൾ രണ്ട് സന്തോഷവും ഒരുമിച്ച് വന്നിരിക്കുകയാണ്. അപ്പം അതിന്റെ ഗിഫ്റ്റൊക്കെ അവന് രാവിലെ തന്നായിരുന്നു. ഭയങ്കര സന്തോഷം. നമ്മൾ നേരെ ക്ഷേത്രത്തിലോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മൂന്നുപേരും കൂടെ നേരെ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം ഈ ചരലിൽ കിടന്ന് ഓട്ടവും ബഹളവും ഒക്കെയാണ്. അപ്പം നമ്മൾ വന്നിരിക്കുന്ന അയില ഇണ്ടളയപ്പൻ ക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്. നേരെ നമ്മളിവിടെ നിന്ന് തൊഴുതിട്ട് നേരെ നമ്മൾ വേറൊരു ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്.
വേറെ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ, ചേട്ടന്റെ കുടുംബക്ഷേത്രം അങ്ങ് നഗരൂരുള്ള കുടുംബക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ അത് അവിടെ നമ്മളിവിടെ കഴിഞ്ഞ ശേഷം എന്താണ്ട് അവിടെ നഗരൂർ എന്താണ് ചാമുണ്ഡി ദേവി ദുർഗാദേവി
ശ്രീ നാഗരികാവ് ദുർഗാദേവി ക്ഷേത്രം.
ദുർഗാദേവി ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ വന്ന് തൊഴുതാനായിട്ട്
നമ്മൾ നേരെ തൊഴുതതിന് ശേഷം അവിടെ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അമ്പലം അടയ്ക്കാറായി. ഒരു 10 മിനിറ്റും കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ അടച്ചേനെ. നമ്മൾ ഓടിപ്പിടച്ചാണ് ചെന്നത്. പിന്നെ നമുക്ക് ഓണത്തിന്റെ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ നേരെ തൊഴുത് കഴിഞ്ഞ ഉടനെ നമ്മൾ നേരെ റീൽസും കാണിക്കാനായിട്ട് മേളിൽ, അതായത് ഇത് ഈ അമ്പലം ഇരിക്കുന്നതിന്റെ മുകളിലായിട്ട് പാറമലയാണ്.
റീൽസ് എടുക്കാനായിട്ട് പോയി.
നമ്മൾ ഓണത്തിന്റെ റീൽസ് അവിടെ വെച്ചാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളെടുത്ത റീൽസ് എന്തായാലും ആ സമയത്ത് ചെറിയൊരു മഴയുണ്ടായിരുന്നു.
ഹായ്, അപ്പോൾ നമ്മൾ വിളക്കൊരുക്കണതിന്റെ പരിപാടിയിലേക്കാണ് പോകുന്നത്.
നേരെ നമ്മൾ എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ആ റീൽസൊക്കെ എടുത്തു കേട്ടോ.
അപ്പം കാണിച്ചു തരാം.
റീൽസൊക്കെ എടുത്തിട്ട് വീട്ടിൽ വന്നിട്ട് നേരെ നമ്മളിനി എന്താണ്
ഇവിടെ കംപ്ലീറ്റ് നമ്മളെ
ആ, പറഞ്ഞോ ആദ്യം.
വിളക്കൊരുക്കാൻ പോവുകയാണ്.
ഉത്രാടത്തിനുള്ള വിളക്കുണ്ടല്ലോ, അതാണല്ലോ
ഉത്രാടത്തിനുള്ള വിളക്കൊരുക്കാൻ പോവുകയാണ്.
ആദ്യം പായസം കുടിക്കണം, ആദ്യം പായസം.
പ്രധാനം. ഓണത്തിന് പ്രധാനം ഉത്രാടത്തിനുള്ള വിളക്കൊരുക്കലല്ലേ. അപ്പോൾ അതിന് വേണ്ടി അച്ഛനാണ് ആ ഒരുക്കുന്നതെല്ലാം. അച്ഛൻ്റെ ഒരു ഇതിൽ കാറ്റഗറിയിൽ വരുന്നതാണ്. സോ അച്ഛൻ അതിനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി. എന്താണ് ഇതിന് പറയുന്ന പേര്?
LED bulb, ലൂമിനയും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് അതിൽ ഹാരമൊക്കെ കെട്ടിയായിരുന്നു, ഹാരം കെട്ടിയായിരുന്നു.
പൂവൊക്കെ നേരത്തെ തന്നെ കെട്ടിയായിരുന്നു. പൂവൊക്കെ കെട്ടി അവർ തന്നെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന പൂവൊക്കെ കെട്ടി റെഡിയാക്കി ഹാരവും അതിന് ചുറ്റും അലങ്കരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ റെഡിയാക്കി വെച്ചേക്കുകയാണ്. അപ്പം നല്ല രീതിയിലൊരു ഇത് വേണ്ടി നിൽക്കുകയാണ്.
നമ്മൾ കഴിഞ്ഞ വർഷം വല്ല നമുക്ക് ആഘോഷിക്കാൻ പറ്റില്ല, കാരണം അച്ചാച്ചൻ മരിച്ചിട്ട് ഒരു വർഷം പോലും ആയില്ല. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ വർഷം വലിയ ആഘോഷമൊന്നും ഇല്ലായിരുന്നു. ഇതിപ്പം ലൂമിനെയൊക്കെ ഇട്ട് നമ്മൾ ഹാരം ഇതിന് മുന്നേ നമ്മൾ പൂവ് ഇതിന് മുന്നേ അച്ഛനും അമ്മയും കൂടെ തൂത്തുക്കുടി പോയ സമയത്ത്, തൂത്തുക്കുടിയിലല്ല നാഗർകോവിലിൽ പോയ സമയത്ത് കുറച്ച് പൂവ് മേടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അതും കൊണ്ട് കുറച്ച് ഹാരമൊക്കെ കെട്ടി ബാക്കിയൊക്കെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അതിനി നേരെ ലൂമിനയുടെ ഇട്ട് കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് പൂവും കൂടെയൊക്കെ എടുത്തിട്ട് സെറ്റാക്കാം.
അപ്പോൾ ആദ്യമാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് അവരെ പിറകെ നടന്ന് ഇതൊക്കെ ഒന്ന് ചീത്താക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. അപ്പം അവസാനം ആദ്യം നമ്മൾ പതുക്കെ അങ്ങ് മുറ്റത്താക്കി, എന്നിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. കാരണം അവൻ നിന്ന ഒരു ലക്ഷ്യം കിട്ടത്തില്ല.
അവനാണെങ്കിൽ ഈ പൂവിൽ പിടിച്ച് വലിക്കൊക്കെ പെട്ടെന്ന് പൂവൊക്കെ കൊഴിഞ്ഞു പോകും.
കാരണം കഴിഞ്ഞ വർഷം ഓണത്തിന് അവന് ഇത്രയും അറിവില്ലായിരുന്നു.
അതുപോലെ
ഇപ്പം 3 വയസ്സൊക്കെ ആയപ്പോൾ അവനറിയാം എന്താണ്, എന്തൊക്കെ വിശേഷങ്ങളുണ്ട്, എന്തിനാണ് കാര്യം എന്നൊക്കെ ഉള്ള ഒരിതുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിലവൻ നിൽക്കുകയാണ്.
നേരെ ദാ ഒരാൾ നോക്കാൻ വന്നിട്ടുണ്ട്. കാരണം എന്തരായി ഏതായെന്നൊന്നും അറിയാൻ വയ്യാതെ വന്ന് നോക്കിയിട്ടുണ്ട്. ആദ്യക്കുട്ടനും അതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ വിളക്കിൻ്റെ അലങ്കാരങ്ങളെല്ലാം ഒരുവിധം കഴിഞ്ഞ് ഹാരവും കെട്ടി സൈഡിൽ ഹാരമൊക്കെ കെട്ടി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. എല്ലാ കൊല്ലവും അച്ഛൻ ഇങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ. സൈഡിലൊക്കെ പൂവൊക്കെ ഇട്ട് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് നൈറ്റ് വ്യൂ കൂടെ കാണാം. നൈറ്റ് വ്യൂ എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല, അതും കൂടെ കാണുമ്പോഴത്തേക്ക് അറിയാമല്ലോ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ എന്ന്. അപ്പോൾ ഫൈനലായിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ഇനി നമുക്ക് വിളക്ക് കത്തിക്കുക എന്നുള്ള നേരത്ത് കാണാം. അതാ ഇതാണ് ലുക്ക്. നമ്മളെ വിളക്ക് കത്തിക്കാനുള്ള നേരത്ത് വന്ന ലുക്ക് ഇതാണ്. കംപ്ലീറ്റ് ഹാരമൊക്കെ ഇട്ട് വിളക്കും കത്തിച്ച് തൊഴുത് സെറ്റായി. നമ്മൾ എല്ലാ വർഷവും ഉത്രാടത്തിന് വൈകുന്നേരം നമ്മൾ ആറ്റിങ്ങൽ പോകുന്നതാണ്. ഇത്തവണ പോകാൻ പറ്റിയില്ല, കുറച്ച് കാര്യങ്ങളും ഭയങ്കര തിരക്കും കാര്യങ്ങളും.
കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര ബ്ലോക്ക്, ആറ്റിങ്ങൽ ഒരു രക്ഷയില്ല പോകാനായിട്ട്.
അപ്പം അങ്ങോട്ട് പിന്നെ ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു, നേരെ വീട്ടിൽ തന്നെ ആവാമെന്ന് വിചാരിച്ചു. അപ്പം ഉത്രാട ദിനത്തിലുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പിന്നെ നാളെ തിരുവോണം, അതിനുള്ള വീഡിയോ നമ്മൾ തൊട്ട് ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഹാപ്പി ഉത്രാടം. അപ്പം നാളെ തിരുവോണമായിട്ട് അമ്പലത്തിലൊക്കെ പോകാമല്ലോ. അപ്പം ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോയി കേട്ടോ ഉത്രാടമായിട്ട്.